Fort Kochi police സ്റ്റേഷനിൽ ആവലാതികളുമായി എത്തുന്നവർക്ക് സ്വന്തം രേഖാചിത്രം ബോണസായി കിട്ടും. പരാതിക്കാരുടെ മുഖരേഖ കടലാസിൽ പകർത്തുന്നത് ഇൻസ്പെക്ടർ എം എസ് ഫൈസലിന് ഹോബി മാത്രമല്ല, ജനമൈത്രിയുടെ സന്ദേശവുമാണ്. എസ് ഐ ആയി സേനയുടെ ഭാഗമായത് മുതലുള്ള പതിവാണിത്. കോതമംഗലം നെല്ലിക്കുഴി സ്വദേശിയാണ് ഈ നാൽപ്പത്തിയൊൻപതുകാരൻ. ചെറുപ്പം മുതൽ ചിത്രരചനയിൽ കമ്പം. പാരലൽ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കെ കാർട്ടൂണിസ്റ്റാകണമെന്ന മോഹമുദിച്ചു. പ്രഗത്ഭ കാർട്ടൂണിസ്റ്റുകളെ ഗുരുസ്ഥാനീയരാക്കി സ്വയം പഠനം. രാഷ്ട്രീയ സാംസ്കാരിക നായകർ സെക്കൻഡുകളിൽ പേനത്തുമ്പിലെത്തി. കോതമംഗലം എം എ കോളേജിലെ ബിരുദ പഠനകാലത്തും തിരുവനന്തപുരം, എറണാകുളം ലോ കോളേജുകളിലെ പഠനകാലത്തും കാർട്ടൂൺ മത്സരങ്ങളിൽ തിളങ്ങി. നെല്ലിക്കുഴിയിലെ വിലാസത്തിൽ നിന്ന് ആനുകാലികങ്ങളുടെ ഓഫീസുകളിലേക്ക് പറന്ന കാർട്ടൂണുകൾക്ക് കയ്യും കണക്കുമില്ല. പലതും മഷി പുരണ്ടു. എക്സൈസ് കുപ്പായത്തിലാണ് ആദ്യം കയറുന്നത്. സിവിൽ എക്സൈസ് ഓഫീസറായി പാലക്കാട് പത്ത് വർഷത്തോളം സേവനം. പിന്നീട് എസ് ഐ ആയി കേരള പോലീസിൽ. തലശ്ശേരിയിൽ ആദ്യ പോസ്റ്റിംഗ്. ഇവിടെ വെച്ചാണ് കാരിക്കേച്ചർ പരീക്ഷണം തുടങ്ങിയത്. പോലീസും പൊതുജനവും തമ്മിലുള്ള ആത്മബന്ധം വളർത്തുകയായിരുന്നു ലക്ഷ്യം. വര ശരിയെന്ന് തെളിഞ്ഞു. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായി. കണ്ണൂർ, പാനൂർ, ആലുവ, നെടുമ്പാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, കോട്ടയം എന്നിവിടങ്ങളിലെല്ലാം പരാതിക്കാർ എസ് ഐയുടെ വരയിലായിട്ടുണ്ട്. ഇൻസ്പെക്ടറായി നിലമ്പൂരിലും എറണാകുളം സൗത്തിലും സേവനം അനുഷ്ഠിച്ചപ്പോഴും ശീലം വിട്ടില്ല. ഫോർട്ട് കൊച്ചിയിലും അത് തുടരുന്നു. തിരക്കും സാഹചര്യവും അനുസരിച്ചാണ് കാരിക്കേച്ചർ വര. പരേതരായ സൈനുദ്ദീൻ മൗലവി, ആസിയ എന്നിവരാണ് മാതാപിതാക്കൾ. ഭാര്യ നിഷ, മക്കൾ ആബിദ്, ഫാരിദ്, റഹ്ദ. മുൻ മുഖ്യമന്ത്രി കരുണാകരനെ വരയ്ക്കാനാണ് എളുപ്പമെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. ഒരിക്കൽ സ്കൂൾ കുട്ടികൾക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ നിമിഷ നേരം കൊണ്ട് വരച്ചതും കണ്ണൂർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ലൈവ് കാരിക്കേച്ചർ വരച്ചതും സർവീസ് ജീവിതത്തിൽ മറക്കാനാവാത്ത ഓർമ്മകളാണ്. പരാതി നൽകാൻ പോലും ഭീതിയോടെയാണ് പലരും സ്റ്റേഷനിലേക്ക് വരുന്നത്. ഇതെല്ലാം മാറ്റിയെടുക്കാനാണ് കാരിക്കേച്ചർ വരച്ചു നൽകുന്നതെന്ന് എം എസ് ഫൈസൽ പറഞ്ഞു. News desk, Keralakaumudi.